പത്തനംതിട്ടയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പുല്ലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജി ആൻഡ് ജി ഫിനാൻസ് അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങി. വിവിധ ജില്ലകളിലായി സ്ഥാപനത്തിന്റെ നാൽപ്പത്തിയെട്ട് ശാഖകളും അടച്ച നിലയിലാണ്. തെള്ളിയൂർ സ്വദേശികളായ നാലുപേരാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ.
അൻപത് വർഷമായി പുല്ലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജി ആൻഡ് ജി ഫിനാൻസ്. കഴിഞ്ഞ മാസം വരെ നിക്ഷേപകർക്ക് പലിശ നൽകിയിരുന്നു. പിന്നീട് നിക്ഷേപം ചോദിച്ചെത്തിയ പലർക്കും പണം ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പ് പുറത്തു വന്നത്. ഒന്നാം തീയതി മുതൽ സ്ഥാപനം തുറക്കാതെയായി. പരാതികൾ വ്യാപകമായതോടെ ജി ആൻഡ് ജി ഫിനാൻസ് ഉടമകളായ തെള്ളിയൂർ സ്വദേശി ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു, മകൻ ഗോവിന്ദ്, മരുമകൾ ലേഖ എന്നിവർക്കെതിരെ പത്തനംതിട്ട കോയിപ്രം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഉടമകളായ നാല് പേരും ഒളിവിലാണ്. ഒരു ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെ നഷ്ടപ്പെട്ടവരുണ്ട്.
ഞാൻ പല പ്രാവശ്യം വിളിച്ചു, കിട്ടിയിട്ടില്ല. ഇവനെ എറ- എറണാകുളത്ത് ഇവനൊരു പിന്നെ കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെയും നമ്മൾ അന്വേഷിച്ചു, ആൾക്കാരെ വിട്ട് അന്വേഷിപ്പിച്ചു. അവിടെ ഇവനില്ല, അവൻ ഓൾറെഡി അത് വിറ്റ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പുല്ലാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ നാട്ടുകാർ, അതായത് അന്തിക്കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ആൾക്കാർ വരെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഏറ്റവും ഒടുവിൽ വിളിച്ച തിരുവനന്തപുരത്ത് പുള്ളി പോയ പിന്നാണ്. അന്നെന്നോട് പറഞ്ഞാണ്, ഞാൻ അവിടെ ഇല്ല, തിരുവനന്തപുരത്താണ്, കുറച്ച് ക്യാഷ് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ്, ഇനി ഞാൻ വരത്തില്ല, അപ്പം നാളെ അല്ലെ മറ്റന്നാൾ രാവിലെ വരും, ഒരു പരിധി വരെ എല്ലാവരും ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ അതിന് ശേഷം വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
സംസ്ഥാന വ്യാപകമായി കോടികളുടെ തട്ടിപ്പാണ് നടത്തിയത്.
അച്ചാ പോറ്റി വിളിച്ച് വിളിച്ച് ഞങ്ങളുടെ പൈസ കുറേശ്ശെ കുറേശ്ശെ ഇടിയിക്കും. ഇടിയിച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്കറിയത്തില്ല, അത് അവർ കൊണ്ടുപോയി ഇവർ കൊണ്ടുപോയി, ഞാനെന്ത് വേണമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അന്ന് പറഞ്ഞ് ഞാൻ ഗ്യാരണ്ടി ഉണ്ടെന്നും പറഞ്ഞാൽ പൈസ ഇടിയിക്കുന്നത്. പൈസ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഗ്യാരണ്ടി ഇല്ല, അവന് അവനൊക്കെ സ്ഥലം വിടുക. ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ തിരിച്ച് തല്ലാൻ വരിക.
വിവിധ ജില്ലകളിലായി എൺപതോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പരാതികളുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. ഉടമകൾക്കായുള്ള തിരച്ചിലിലാണ് പോലീസ്. janam, Pathanamthitta.